ഹലോ my guys, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് കൂവ പറിക്കലാണ്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വയലിലേക്ക് വന്നതാണ്. ഞാനുണ്ട്, എൻ്റെ അമ്മ ഉണ്ട്, പിന്നെ എൻ്റെ ഒരു അമ്മായി ഉണ്ട്, പിന്നെ എൻ്റെ ഒരു കസിനുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടിയാണ് വന്നത്. എല്ലാ നാട്ടിലും കൂവാന്ന് തന്നെയല്ലേ പറയല്, എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എന്തായാലും കൂവാന്നാണ് പറയുന്നത്. ഈ വയലിലും അതുപോലെ കവുങ്ങും തോട്ടത്തിലാണ് ഇത് കൂടുതലും കാണാൻ. ഇനി വേറെ എവിടെയെങ്കിലും കാണുമെന്നുള്ളതും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഇത് കാണാൻ ഏകദേശം എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മഞ്ഞൾ അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ അല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്കിപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ അതിന് നല്ലതാണ്. പിന്നെ നമുക്ക് ക്ഷീണം ഉണ്ടെങ്കിൽ അതിന് ബെറ്ററാണ്. പിന്നെ കുറുക്ക് പോലെ ഉണ്ടാക്കി കഴിക്കും, പിന്നെ പായസം പോലെ ഉണ്ടാക്കി കഴിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിനെ കൊണ്ട്. അപ്പോൾ എനിക്കറിയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മൾ പൊടിച്ച് പൊടിയാക്കിയിട്ട് കടയിൽ കൊണ്ടു കൊടുത്താൽ അതിനും നല്ല ക്യാഷ് കിട്ടും. ഞാൻ ഇതിലിങ്ങനെ പറമ്പ് കൂടി ഫോണും പിടിച്ച് ഷൂട്ട് ചെയ്ത് നടക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. എൻ്റെ അമ്മോൻ്റെ മോന്, ഓൻ്റെ ഒരു ആത്മാർത്ഥത കണ്ടില്ലേ, ഒരു വടി പൊട്ടിക്കുക. ഇത് വേറൊന്നിനല്ല, കൂവെടുക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ ആ വടി ഉണ്ടാക്കി വരുന്നത്. ഓഹ്, ചെക്കൻ്റെ ഒരു ആത്മാർത്ഥത നോക്കി നിങ്ങൾ. നമ്മളൊരു കത്തിയോ കൊടുവാളൊന്നും എടുത്ത് കൂവ പറിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഇതുപോലെ ഒരു കോലോണ്ട് കുത്തിയിട്ട് കൂവ എടുക്കുന്നത്. കാരണം അത് മണ്ണിലോട്ട് ഭയങ്കരമായിട്ട് ആണ്ട് കിടക്കും. പക്ഷെ ഓനതെടുത്ത്, ഓൻ കോലോണ്ട് കുത്തി കുറേ കൂവെടുത്ത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓന് കോലോണ്ട് കുത്തിയിട്ട് എടുത്ത കൂവാണ്. മുടുക്കനാണ് ഓൻ, മുടുക്കൻ. ഓൻ്റെ ഈ എഫേർട്ടിനൊരു കയ്യടി കൊടുക്കൂ ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങനെ മണ്ണിന്ന് കുഴിച്ചെടുക്കണം ഈ സാധനം. ഈ കാണുന്നൊക്കെ നമ്പൂതിരികളുടെ വയലും പറമ്പാണ്. ഇവിടെ ഒരു വലിയ കുളമുണ്ട്. ഈ കുളത്തു നിന്നാണ് ഓല് വെള്ളമൊക്കെ എടുക്കുന്നത്. ഇനി കുടിക്കാൻ ഈ വെള്ളമാണോ എടുക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ കോലം കണ്ടിട്ട് ഇത് കുടിക്കാൻ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല വെള്ളം കേട്ടോ, വയലിൽ തന്നെ കുഴിച്ചുണ്ടാക്കുന്ന വെള്ളമായതുകൊണ്ട് നല്ല ക്ലീൻ വാട്ടറാണ്. പിന്നെ ഇതിൻ്റെ കോലം നോക്കണ്ട, അത് ഈ ഇലകളൊക്കെ വീണിട്ടാണ് ഈ പരുവത്തിലായത്. പിന്നെ പോലെ ഇല്ലം കോവിലകം ഇങ്ങനെയൊക്കെയല്ലേ പറയൽ. അപ്പോൾ ഈ മരത്തിൻ്റെ ഇടയിൽ കൂടി നോക്കിയാൽ അത് കാണാം. പക്ഷേ അധികം കാണുന്നില്ല, കാരണം കുറേ വാഴയും മരമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ട് അവരുടെ ഇല്ലൊക്കെ ഉണ്ട്. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണില്ലേ, രണ്ട് നിലയായിട്ടുള്ള ഓടിട്ട വലിയ വീട്, അങ്ങനത്തെ വീടൊക്കെ ആണ്. പിന്നെ ഈ കാണുന്ന വയൽ കണ്ടോ, ഇതിലെങ്ങനെയും പണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ തറവാട്ടിലോട്ട് നടന്നു പോലെ. പക്ഷേ ഇപ്പോൾ ഇതിലൊന്നും വഴിയില്ല, ഫുൾ കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഈ മാവ് കണ്ടോ, ഈ മാവുമ്പോൾ നിറച്ചും മാങ്ങ ഉണ്ടാവും ഈ വെക്കേഷൻ ടൈമിനായാലും. അപ്പോൾ അതൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് വരും. രണ്ട് മാവുണ്ട്. പക്ഷേ പലർക്കും ഇതിലങ്ങനെ പോകാനൊക്കെ പേടിയായി കേട്ടോ. ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രാത്രി ഇതിൽ പോകാൻ പറ്റൂല, അങ്ങനെ കുറേ വിശ്വാസങ്ങളുണ്ടല്ലോ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഇതിലൊന്നും വിശ്വാസമില്ല, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ലേ. ഇപ്പോൾ ഇതിൽ തീരെ പോകാൻ പറ്റില്ല, കാരണം ഫുൾ കാട് പിടിച്ചെടുക്കുക. പോകാൻ പറ്റില്ല എന്ന് പറയാനുള്ള മെയിൻ റീസൺ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ നടന്നു പോവുകയാണെങ്കിൽ വല്ല പാമ്പും നമ്മളെ കൊത്തി തിന്നും. പക്ഷേ ഞാൻ പണ്ട് ആലോചിക്കായിരുന്നു, നല്ല വയലൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ വരുമ്പ് ഉണ്ടാവില്ലേ, ആ വരുമ്പ് കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് എൻ്റെ തറവാട്ടിലോട്ട് പോകുന്നതും അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റു അടിക്കുകയാണ്. ഞങ്ങളിതിന് മുമ്പ് താമസിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഞങ്ങളെ തറവാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അധികം ദൂരമൊന്നുമില്ല, നടക്കാവുന്ന ദൂരമല്ലേ. അന്ന് ഈ വയലിൻ്റെ സൈഡിൽ കൂടി നല്ലൊരു വരുമ്പൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാനിതിൽ നടക്കുമ്പോൾ ആലോചിക്കുക, ഇപ്പം ഇതിലാരും പോവാണ്ട് ഫുൾ കാട് പിടിച്ചിട്ട് അങ്ങനത്തെ ഒരു പരിപാടി. ഇപ്പോൾ റോഡൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് റോഡുമ്മ കൂടിയാണല്ലോ പോവുക, അത് വണ്ടിയൊക്കെ എടുത്തിട്ടല്ലേ പോവുക.
അപ്പോൾ ഈ നാട്ടുവഴികളും ഈ വരുമ്പൊക്കെ ഇങ്ങനെ എന്താ പറയുക, അന്യം നിന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആരും യൂസ് ചെയ്യാണ്ട് ഫുൾ കാടൊക്കെ പിടിച്ച്. ഞങ്ങൾക്കിത് അത്യാവശ്യം കൂവ കിട്ടീന് കേട്ടോ. ഞാനൊന്ന് അതിലൊക്കെ ജസ്റ്റ് നടന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മ അത്യാവശ്യം കൂവൊക്കെ പറിച്ചാണ്. എൻ്റെ മോനെ, എനിക്ക് ആത്മാർത്ഥത കണ്ടിട്ട് സഹിക്കുന്നില്ല. എൻ്റെ കസിൻ്റെ ഒരു ആത്മാർത്ഥത നോക്ക് ഗായ്സ്, എത്ര സമയമായി ഓനിങ്ങനെ കൊയ്ക്കുന്നത്. വെറുതെ അമ്മൻ്റെ കൂടെ വന്നിട്ട് അതിലെ ഇതിലെ അലിഞ്ഞ് നടക്കാണ്ട് ഓന് ആത്മാർത്ഥമായിട്ട് പണിയെടുത്തോണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാനും പോയിട്ട് സഹായിച്ചില്ലെങ്കിൽ ഒരു മോശമല്ലേ. അപ്പോൾ പിന്നെ ഓനെ ഞാനും പോയി കുറച്ച് സഹായിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇത് വിചാരിച്ചത്ര ഈസി അല്ല കേട്ടോ മോനെ. കൈയൊക്കെ ഇങ്ങനെ കുത്തുമ്പോണ്ടല്ലോ നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ഇങ്ങനെ കുത്തിയിട്ട് അങ്ങനെ പോരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ ചെറിയ ചെക്കന് ഈ കോലുകൊണ്ട് ഇത് കുത്തിയിട്ട് എങ്ങനെ അയക്കൂ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇത്ര ആയത്തിൽ വേരുള്ള ഈ സാധനം എടുത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റായി ഞാനതവിടെ ഇട്ട് പോകുന്നു ഗൈസ്. നമുക്ക് ഈ ഷൂട്ടിംഗ് പരിപാടിയേ നടക്കുള്ളൂ. ഈ ഒരു ഇല കണ്ടോ, ഇതിൻ്റെ പേരാണ് ആനത്തവര. ഞാനതിലിങ്ങനെ നടക്കുമ്പോൾ കണ്ടതാണ്. ഇതെന്തിനാ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേലെ ഈ ചുണങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, ചുണങ്ങ്, അതുപോലെ തന്നെ ഈ ചൊറി, അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ ഒരു ഇല എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ ഇല തണ്ടെടുത്തിട്ട് നമ്മളെ കല്ലൊക്കെ ഉണ്ടല്ലോ അതിലിട്ട് നല്ലപോലെ ഉരച്ചിട്ട് ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. ആ നീരിലോട്ട് നമ്മൾ ഉപ്പിടുക. അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ചുണങ്ങിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ചുണങ്ങൊക്കെ എനിക്ക് തോന്നുന്നു വിത്തിൻ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ പോകും. അതുപോലെ നിങ്ങളെ മേലെ എന്തെങ്കിലും ചൊറികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലൊക്കെ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇത് ഇതിൻ്റെ കായാണ് കേട്ടോ. ഇതിനെ കൊണ്ട് ഉപകാരമൊന്നുമില്ല. നമുക്കിതിൻ്റെ ഇലയാണ് വേണ്ടത്. ഇലയാണ് നമ്മൾ ഈ ചൊറിക്കും ചുണങ്ങിനൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ പൂവ് കണ്ടോ, നമ്മൾ കൊന്നപ്പൂവൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഷേപ്പില്ലേ, പെട്ടെന്ന് കണ്ടാൽ കൊന്നപ്പൂവാന്നേ തോന്നും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലോസപ്പ് ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെ പറമ്പിൽ എവിടെയെങ്കിലും ഈ ഒരു ഇല കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ചുണങ്ങോ അല്ലെങ്കിൽ ചൊറിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കി, അടിപൊളിയാണ്. എൻ്റെ അമ്മായി പുരേന്ന് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടാണ് വന്നത്. എൻ്റെ അമ്മോന് ഫ്രൂട്ട്സിൻ്റെ കച്ചവടം. ഓൻ പണിയെടുത്ത് കൊയങ്ങിയിട്ട് ഫ്രൂട്ട്സ് കഴിക്കണേ, ഞാൻ പിന്നെ അതിലിതിലൊക്കെ നടന്ന് ക്ഷീണിച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നു. പിന്നെ എന്തായാലും ഇതൊക്കെ ആരെങ്കിലും കഴിച്ച് തീർക്കുകയും വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ കൂവ പറിക്കൽ പരിപാടികൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. 1-2 മണിക്കൂർ നമ്മളിവിടെ വയലിൽ ടൈം സ്പെൻഡ് ചെയ്ത് മൊത്തത്തിൽ കൊയങ്ങി ഗായ്സ്, ഞാനല്ല അവർ. കൂവൻ്റെ ബാക്കി പരിപാടികൾ ഞാനിനി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്, ബൈ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കൂവൻ്റെ പുറത്തുണ്ടാണ് ഈ വേരും അതുപോലെ നാരുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് പറിച്ച് കളയണം. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഉണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാവും, ഫുള്ള് വേരൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ വേരും നാരൊക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, അതിൻ്റെ തൊലി മൊത്തം ചെത്തി കളയാം. നിങ്ങൾ ഈ ഒറ്റ വീഡിയോ ആയിട്ട് കാണുന്നത് പല ദിവസത്തെ പരിപാടികളാട്ടോ. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു പ്രോസസ്സല്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞാൽ ദാ ഈ കാണുന്നൊരു പരുവത്തിലാകും. ഇനി നമ്മളിത് നമ്മുടെ വീട്ടിലുള്ള മിക്സിയിലോ അല്ലെങ്കിൽ മില്ലിലൊക്കെ കൊണ്ടുപോയി അരിച്ചെടുത്ത് കൊണ്ടുവരും. അരിച്ചെടുത്ത് കൊണ്ടുവരുമ്പോൾ ദാ ഈ കാണുന്നൊരു പരുവത്തിലുണ്ടാവും. പിന്നെ നമ്മൾ ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചെമ്പെടുക്കുക, അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അത് ഒരു ക്ലോത്ത് കൊണ്ട് നമ്മളിങ്ങനെ കെട്ടിയിട്ട് ഈ വല പോലെ കാക്കൂലേ, അങ്ങനെ ചെയ്യാം. അത് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളം കൂട്ടി മിക്സ് ചെയ്ത് അരച്ച് വെച്ചിട്ടുള്ള കൂവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതായി കാണുന്നത് പോലെ ഇങ്ങനെ അരച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിപ്പോൾ ഈ മൂടി വെച്ചിട്ടുള്ള ചെമ്പില്ലേ, അപ്പോൾ അതിലും ഒരു പകുതിയോളം വെള്ളം നിറച്ച് വെക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിങ്ങനെ അരിക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഇതിങ്ങനെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ ലിക്വിഡ് ഉണ്ടല്ലോ, ആ വെള്ളം അരച്ചെടുത്തുള്ള സത്ത്, അത് ഈ വെള്ളത്തിലോട്ട് ഉറ്റി വീകും. ബാക്കി പുറത്തുണ്ടാവും ഈ ചണ്ടിയാണ്. ഈ ചണ്ടി നമ്മൾ നല്ലപോലെ പിഴിഞ്ഞിട്ട് കളയും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ അടിച്ചു വെക്കും. ഇനി എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളവും അതുപോലെ ഈ സത്തുണ്ടല്ലോ, ഇതിൻ്റെ ആ നീര്, അത് രണ്ടും കൂടി മിക്സായിട്ട് കിടക്കുക ചെയ്യുക. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിയും തോറും ആ നീരിങ്ങനെ ഊറി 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 ആ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കും. ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ കലക്ക് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ വെച്ചാൽ എന്താ സംഭവിക്കുക? കുറേ സമയം കഴിയുമ്പോൾ ആ മണ്ണ് അതിലുള്ള ചളിയൊക്കെ ഇങ്ങനെ താഴെ ഊറി കിടക്കും, വെള്ളം മാത്രം മുകളിൽ കിടക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. നമ്മൾ വെള്ളം ദിവസം ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ സത്ത് മാത്രം അടിയിൽ ഇങ്ങനെ കിടക്കും. ഇപ്പോൾ ഇത് കണ്ടോ, ഭയങ്കര തെളിഞ്ഞ വെള്ളമായി. നമുക്ക് താഴത്ത് അതിൻ്റെ ആ സത്ത് കിടക്കുന്നത് കാണാം. അപ്പോഴാണ് ഇത് പാകമായി നമുക്ക് മനസ്സിലാവുക. ഇതൊരു 1 വീക്കെങ്കിലും നീണ്ടു നിൽക്കുന്നൊരു പ്രോസസ്സാണ്. അങ്ങനെ ലാസ്റ്റ് ഡേത്തെ വെള്ളം ദാ നമ്മൾ ഒഴിവാക്കുകയാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഉണ്ടാവുക, കണ്ടില്ലേ. ഇനി നമ്മളിത് വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കും. ഈ ഉണക്കുന്ന പ്രോസസ്സും ഒരു 1 വീക്കോളം നിൽക്കും. ഇത് നല്ലപോലെ ഉണങ്ങി വരുമ്പോൾ എന്താവും, പൗഡർ ഫോമിലായി വരും. അങ്ങനെ പൗഡർ ഫോമിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കൊണ്ടുപോയി കടയിൽ വിൽക്കാം. അപ്പോൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള വയലിലും പറമ്പിലൊക്കെ കൂവ അവൈലബിൾ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗായ്സ്. ബൈ.